നമസ്കാരം, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്തായിരുന്നു? ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്തായിരുന്നു? അതിൽ നിന്നും എന്ത് ഗുണപാഠമാണ് നിങ്ങൾക്ക് ലഭിച്ചത്? Okay, please guide me Mother Universe. നാളത്തെ ദിവസം ഊർജ്ജസ്വലമാക്കിയിരിക്കുവാൻ നിങ്ങൾ എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത്? Please guide me Mother Universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങൾക്ക് ഈ രാത്രിയെ നൽകുന്ന മെസ്സേജ് എന്താണ്? ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്ന് പറയുന്നത് ഒരു ചില കാര്യങ്ങൾ നിങ്ങൾ വിട്ടുപേക്ഷിച്ച് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തൃപ്തിയല്ലാത്ത ചില കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കണമെന്നുള്ള ഉത്സാഹത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ എനർജിയോടുകൂടി മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നു. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട് എങ്കിൽ പോലും നിങ്ങൾ അതിനെ ഫേസ് ചെയ്യാൻ തയ്യാറായി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത് എന്താണോ അതിനെ നിങ്ങൾക്ക് നേടിയെടുക്കണമെന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നു. പക്ഷേ ആ ഒരു യാത്ര എന്ന് പറയുന്നത് ഒരു സ്ട്രഗിളാണ്. ഓക്കെ, ഗ്രഹണം സംഭവിച്ചിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ ലക്ഷ്യം നേടിയെടുക്കുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. Okay, please guide me Mother Universe. ഇതിൽ നിന്ന് നിങ്ങൾ പഠിച്ചിരിക്കുന്ന ഗുണപാഠം എന്താണ് ഇന്നത്തെ ജീവിതത്തിൽ? ഓക്കെ, ഇത് നൈറ്റ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ അത് നേടിയെടുക്കും. പതുക്കെയാണെങ്കിലും വളരെ സ്ലോ ആണെങ്കിലും നിങ്ങൾ ലക്ഷ്യം നേടിയെടുത്ത് വിജയിക്കുമെന്ന് തന്നെയാണ് നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടുന്ന ഗുണപാഠം. ഓക്കെ, ലക്ഷ്യത്തിലേക്ക് എത്താൻ സഹായിക്കും, അല്ലെങ്കിൽ അത് നേടിയെടുക്കും എന്നുള്ളൊരു ആത്മധൈര്യം നിങ്ങൾക്ക് ലഭിച്ചതായി കാണുന്നു. ഓക്കെ, രണ്ടാമത്തത്, നാളത്തെ ദിവസം നിങ്ങൾ ഊർജ്ജസ്വലമായി ഇരിക്കുവാൻ എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചത് നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ മാനസിക ധൈര്യത്തെ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. പ്രതികൂല സാഹചര്യങ്ങൾ ആഞ്ഞടിച്ചേക്കാം, പക്ഷെ നിങ്ങളുടെ നിലപാടിനെ വിട്ട് നിങ്ങൾക്ക് പിന്തിരിഞ്ഞോടാതെ അതിനെ ഫേസ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നാണ് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതെന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഓക്കെ, അടുത്തത് നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ സഡൻ ആയിട്ട് നിങ്ങൾ അഫർമേഷൻ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ സഡൻ ആയിട്ടുള്ളൊരു ഗ്രോത്ത് വരും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കും നിങ്ങളുടെ ഊർജം കേന്ദ്രീകരിക്കാൻ പോകുന്നത്. നിങ്ങൾ ഏത് കാര്യത്തിലാണോ ഫോക്കസ് ചെയ്തത് അതിലേക്ക് തന്നെ നിങ്ങളുടെ ഊർജത്തെ പൂർണ്ണമായും അഫർമേഷന് വേണ്ടി നിങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, 8 നമ്പറാണ് വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായും ജോലി സംബന്ധമായും ഒക്കെ നിങ്ങൾക്കൊരു വലിയ മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എന്ത് കാര്യമാണോ നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്നത് അത് ഉപബോധ മനസ്സ് നിങ്ങൾക്ക്